ഊട്ടിയിലെ അവലാഞ്ചി ഗ്രാമത്തിലേക്കുള്ള ഒരു യാത്രയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റൂട്ട് കിണ്ണക്കോരൈ, മഞ്ചൂര് ഇതെല്ലാം കടന്നിട്ട് അവലാഞ്ചി ഒരു ഗ്രാമത്തിലേക്കുള്ളൊരു പാതയാണത്. ഏകദേശം 18 കിലോമീറ്റർ ഊട്ടിയിൽ നിന്ന് മാറിയിട്ടാണ് ഈ അവലാഞ്ചി എന്ന് പറയുന്ന ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റൂട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ കിണ്ണക്കോരൈ, മഞ്ചൂര് ഗ്രാമങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും ഇതൊക്കെ അടങ്ങുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും ഈ ഒരു റൂട്ടൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്ത് പോകാൻ പറ്റുന്നൊരു യാത്ര തന്നെയാണ്. ഏകദേശം ഞാനിപ്പോൾ ഈ മഞ്ചൂര് ഗ്രാമത്തിൻ്റെ ഒരു ഭാഗത്താണുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇവിടെ വണ്ടി സൈഡാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ചുറ്റിലും മലകളാണ്. അതിൻ്റെ ഇടക്കൂടെ നല്ല അടിപൊളി ഡ്രൈവിങ് എക്സ്പീരിയൻസ് തന്നെ ആവും. റോഡൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഡ്രൈവിങ് എക്സ്പീരിയൻസ് ഒക്കെ തന്നെ ആവും നിങ്ങൾക്ക് ഈ ഒരു റൂട്ട് എടുത്ത് വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ ഊട്ടി ഭാഗത്തോട്ടൊക്കെ വരുന്നവർ ഈ ഒരു ഏരിയയും കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഊട്ടിയുടെ ഇതുപോലുള്ള ഗ്രാമപ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഊട്ടിയെ അടുത്തറിയാൻ പറ്റുന്നത്. കാരണം അവിടുത്തെ ഗ്രാമങ്ങളും അവിടുത്തെ കൃഷികളും ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൊരു യാത്രയാണ് ഞാൻ ഈ ഒരു ട്രിപ്പിലൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ കിണ്ണക്കോരെ പോയിട്ടാണല്ലോ ഇവിടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ അവിടുത്തെ കാഴ്ചകളും അതിൻ്റെ എക്സ്പീരിയൻസൊക്കെ പറയുന്ന ഒരു വീഡിയോ കൂടെ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ വീഡിയോയും ഈ ചാനലായിട്ടുള്ള malayankunjan ചാനലിൽ കയറിയിട്ട് കാണാൻ പറ്റുന്നതാണ്. വൈകുന്നേര സമയത്താണ് ഞാൻ ഈ അവലാഞ്ചി ഗ്രാമത്തിലൂടെ യാത്ര ചെയ്തു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കർഷകരൊക്കെ ജോലി ചെയ്ത് വീട്ടിലേക്ക് മടങ്ങുന്ന കാഴ്ചകളും പിന്നെ പ്രായമായ ആളുകൾ ചായക്കടയിൽ ചായ കുടിക്കാൻ വരുന്ന ഇതിൻ്റെ കാഴ്ചകളൊക്കെ അടങ്ങുന്ന ഒരുപാട് രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് തന്നെ എനിക്ക് ഈ ഗ്രാമത്തിലൂടെ യാത്ര ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ഇവിടെ യാത്ര ചെയ്യുന്ന സമയത്ത് എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് തേയിലത്തോട്ടങ്ങളും ക്യാരറ്റ് തോട്ടങ്ങളും ഒക്കെ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ സൈഡിലോട്ടൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ണെത്താ ദൂരത്തായിട്ടാണ് അതുപോലെ തേയിലത്തോട്ടങ്ങളും ക്യാരറ്റ് തോട്ടങ്ങളും ഒക്കെ കാണാൻ പറ്റുന്നത്. അതൊക്കെയാണ് ഈ ഒരു ഗ്രാമത്തിൻ്റെ പ്രത്യേക ഭംഗി എന്ന് പറയുന്നത്. പിന്നെ നല്ല അടിപൊളി റോഡുകളൊക്കെയാണ് ഇതുവരെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും ദൂരം സഞ്ചരിക്കുമ്പോൾ നമുക്ക് യാത്രാക്ഷീണമൊന്നും അങ്ങനെ വല്ലാതെ അനുഭവപ്പെടുന്നില്ല. പിന്നെ നിങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ എവിടെ തിരിഞ്ഞ് നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ടെങ്കിലും നല്ല അടിപൊളി പശ്ചാത്തലത്തിൽ വെച്ചിട്ട് ഫോട്ടോസ് എടുക്കാൻ പറ്റും.
ഇതിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് സ്ഥലങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ വീടുകളൊക്കെ ഒരു ഗള്ളി പോലെ ഒരു ഭാഗത്ത് കുമിഞ്ഞ് ഇട്ടാണ് വെച്ചിരിക്കുന്നത്. അടുത്തടുത്തായിട്ടാണ് വീടുകളെല്ലാം ഉള്ളത്. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും, ഇതിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കണ്ണിന് അടിപൊളി പച്ചപ്പ് ഇതായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് യാത്ര ചെയ്യാൻ പറ്റുന്നത്. അതാണ് ഈ ഒരു അവലാഞ്ചി ഒരു ഗ്രാമത്തിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴുള്ള ഏറ്റവും നല്ല എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഇത്ര സമയം ഈ ഗ്രാമങ്ങളിലൂടെയൊക്കെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇവിടെയുള്ള ഒട്ടുമിക്ക സ്ത്രീകളും ജോലിക്ക് പോകുന്നവരാണ്. അവർക്കെല്ലാം ഇവിടെ ഈ ഒരു തേയിലത്തോട്ടത്തിലാണെന്നുണ്ടെങ്കിലും ക്യാരറ്റ് തോട്ടത്തിലാണേലും ജോലിയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുക. എല്ലാവരും വൈകുന്നേരം സമയത്ത് ജോലിയൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ റോഡ് സൈഡിൽ ഇഷ്ടം പോലെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങളിലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെയൊക്കെ കാണുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതുപോലെ ജോലിയൊക്കെ കഴിഞ്ഞ് അരിയും സാധനങ്ങളൊക്കെ മേടി തലയിൽ ഒരു ചാക്കായിട്ട് കെട്ടിവെച്ച് പോകുന്നത്. അവരുടെ മനസ്സിലാ ഒരു സന്തോഷം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വൈകുന്നേര സമയമായതുകൊണ്ട് എത്ര സമയം ഷൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള അറിയില്ല. കാരണം ഈ ഒരു നല്ലൊരു ലൈറ്റുള്ള സമയം വരെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ ശരിക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഈ കുന്നിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും വീടുകൾ. ഇവിടെയാണ് ഇവരൊക്കെ താമസിക്കുന്നത്. അപ്പോൾ രാത്രി സമയങ്ങളിൽ ഇവിടെ വന്ന് താമസിക്കുകയും പകൽ സമയത്ത് കൃഷി അതിൽ സമയം കണ്ടെത്തുകയും ചെയ്യുന്നൊരു ലളിതമായിട്ടുള്ളൊരു സുന്ദരമായ ഒരു ചെറിയ ജീവിതം നയിക്കുന്ന ആളുകളാണ് ഇവിടെ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. പിന്നെ ക്യാരറ്റ് കൃഷി ചെയ്യുന്നതൊക്കെ അടുത്തിറങ്ങി കാണാമെന്ന് കരുതിയിട്ട് ഇവിടെ വണ്ടി സൈഡാക്കിയതാണ്. അപ്പോൾ ഇതൊരു ക്യാരറ്റ് തോട്ടാണ്. ഇപ്പോൾ അകത്തോട്ട് നമുക്ക് കയറാൻ പറ്റൂല, കാരണം ചുറ്റിനും ഇത് കമ്പിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ട് കയറാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം, പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ തന്നെ ശരിക്കും ഇതൊക്കെ കാണാനും മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഏരിയ ആണിത്. സമയം കൂടുന്നതിനനുസരിച്ച് തന്നെ ഈ ഒരു മഞ്ഞും കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈറ്റും കുറയാണ് അതിനനുസരിച്ച്. പിന്നെ നമ്മൾ ഊട്ടി ടൗണിനെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തോട്ടൊക്കെ നല്ല പോലെ തന്നെ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നല്ല തണുപ്പൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഊട്ടിയിൽ വരുന്നവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഭാഗമൊക്കെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് ഇതുപോലെ ഗ്രാമത്തിൻ്റെ ആ ഒരു ഹൃദയഭാഗത്തിലൂടെയാണ് സഞ്ചരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഗ്രാമത്തിൻ്റെ എല്ലാ ഒരു അവിടുത്തെ സംഭവങ്ങളും ആ ഒരു ഫീലിങ്സൊക്കെ തൊട്ടറിഞ്ഞ് തന്നെയാണ് ഈ ഒരു യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. നിങ്ങളും വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല പോലെ ഇത് ഈ ഗ്രാമമൊക്കെ എക്സ്പ്ലോർ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടെ കൂടുതലായിട്ട് കണ്ടുവരുന്ന വേറൊന്ന് ക്ഷീര കർഷകരും ഇഷ്ടം പോലെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇതുപോലെ റോഡ് സൈഡിലൊക്കെ ആയിട്ട് പശു ഇതൊക്കെ ഇതായിട്ട് പോകുന്നതൊക്കെ കാണാൻ പറ്റും. ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ഗ്രാമത്തിൻ്റെ ഒരു ഭംഗി ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റി. പിന്നെ ഈ ഒരു റോഡ് സൈഡിലുള്ള ഈ പച്ച പുൽമേടുകളും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചുറ്റിനും നിൽക്കുന്ന ഈ ഒരു കൃഷി, ഇതുപോലെയുള്ള ഇവിടുത്തെ ഒരു ക്ലൈമറ്റ്, ഇതെല്ലാം തന്നെയാണ് ഈ ഒരു യാത്ര അത്രയും മനോഹരമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you.